അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട rajab മാസം നമ്മിൽ നിന്ന് വിട പറഞ്ഞു. പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിലേക്ക് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം മാസം കാണുകയാണെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിലേക്ക് നാം കാലെടുത്ത് വെക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധമാക്കപ്പെട്ട rajab മാസം പരിപൂർണമായ രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്തിയ മുത്തഖീങ്ങൾ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ കഴിഞ്ഞു പോയ മിഅ്റാജ്, ഇസ്രാ മിഅ്റാജിന്റെ രാവ്, അതുപോലെ തന്നെ rajab ഇരുപത്തിയേഴിന്റെ നോമ്പ്, നാം ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും എല്ലാ പിഴവുകളും പരിഹരിച്ചുകൊണ്ട് അള്ളാഹു ഞങ്ങളിൽ നിന്നും പരിപൂർണമായി നമ്മളിൽ നിന്നെല്ലാം അള്ളാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമാക്കപ്പെട്ട rajab മാസം നമ്മിൽ നിന്ന് വിട പറഞ്ഞ് ശഅബാൻ മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. ശഅബാൻ മാസം കടന്നു വരുമ്പോൾ ഏത് രീതിയിലാണ് rajab മാസത്തെ നാം യാത്രയാക്കേണ്ടത്? ഏത് രീതിയിലാണ് നാം ശഅബാൻ മാസത്തെ വരവേൽക്കേണ്ടത്? ശഅബാൻ മാസത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഏഴ് അറിഞ്ഞിരിക്കേണ്ട, നാം നിർബന്ധമായും ശഅബാൻ മാസത്തെ മനസ്സിലാക്കേണ്ട ഏഴ് പ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. അള്ളാഹു എല്ലാം നമ്മിൽ നിന്നും ഖബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ rajab ഒന്ന് മുതൽ അവസാനം വരെ ശഅബാൻ വരെ അള്ളാഹു റസൂൽ ചെയ്തൊരു പ്രാർത്ഥന, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആ dua പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. rajab മാസത്തെ യാത്രയാക്കുമ്പോൾ ഈ ഒരു dua നമ്മുടെ മനസ്സിൻ്റെ അകത്തളത്തിൽ നിന്ന് വരേണ്ട ഒരു പ്രാർത്ഥനയാണ്. ശഅബാൻ മാസത്തെ വരവേൽക്കുമ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, റജബുൻ ഷഹറുല്ലാ വ ശഅബാനു ഷഹരി വ റമളാനു ഷഹറു ഉമ്മത്തി. മുത്ത് റസൂൽ പറയാണ്, rajab എന്ന് പറയുന്നത് ഷഹറുല്ലാഹ്, അത് അള്ളാഹുവിൻ്റെ മാസമാണ്. അള്ളാഹുവിൻ്റെ മറ്റു മാസങ്ങളുടെ കൂട്ടത്തിൽ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു മാസമാണ് rajab മാസം എന്നത്. വ ശഅബാനു ഷഹരി, ശഅബാൻ മാസം എന്ന് പറയുന്നത് അതെൻ്റെ മാസമാണ്. മറ്റു മാസങ്ങളെക്കാൾ കൂടുതൽ ഞാൻ അധികം ഇഷ്ടപ്പെടുന്ന ഒരു മാസമാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. റമളാൻ ഷഹ്റു ഉമ്മത്തി, റമളാൻ എന്ന് പറയുന്നത് അതെൻ്റെ ഉമ്മത്തിന് വേണ്ടി ഞാൻ മാറ്റിവെച്ച ഒരു മാസമാണ്. അൽ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാ പറയുന്നുണ്ട്, വർഷം എന്ന് പറയുന്നത് ഒരു മരം പോലെയാണ്.
ബഹുമാനപ്പെട്ടവർ സങ്കല്പിക്കുകയാണ്, വർഷം എന്ന് പറയുന്നത് ഒരു മരം പോലെയാണ്. എന്താണ് ആ മരത്തിന്റെ പ്രത്യേകത? rajab മാസം എന്ന് പറയുന്നത് ആ മരത്തിലിങ്ങനെ ഇലകൾ ഇങ്ങനെ തെളിർക്കുന്ന, ഇലകൾ മുളക്കുന്ന ഒരു കാലമാണ് rajab മാസം എന്ന് പറയുന്നത്. ശഅബാൻ എന്ന് പറയുന്നത് ആ മരത്തിൽ പൂവുകളെല്ലാം വിരിഞ്ഞുകൊണ്ട് നല്ല മനോഹരമായ രീതിയിൽ നല്ല രീതിയിൽ കായ്ക്കുന്ന മാസമാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. റമദാൻ എന്ന് പറയുന്നത് rajab മാസത്തിൽ നല്ല തെളിർത്ത് ശഅബാൻ മാസത്തിൽ നല്ല ഭംഗിയുള്ള കായ്ക്കനികളെല്ലാം മുളച്ച് റമദാൻ മാസത്തിൽ നല്ലതുപോലെ ആ പരിപാലിച്ചു കൊണ്ടുവന്ന ആ കായ്ക്കനികളെ വിളവെടുക്കുന്ന മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം എന്ന് പറയുന്നത്. ഓരോ മുഅ്മിനിന്റെയും ജീവിതം അങ്ങനെ തന്നെയായിരിക്കണം. റമദാനിന് rajab ഇൽ rajab ഒന്ന് മുതൽ തുടങ്ങി ഷഅബാനിനെ വരവേറ്റുകൊണ്ട് സംസ്കാരത്തിലൂടെയും ശുദ്ധീകരിച്ചുകൊണ്ട് മാനസികമായിട്ടും ശാരീരികമായും ശുദ്ധീകരിച്ചുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഒരു വിളവെടുപ്പ്, നന്മയുടെ വിളവെടുപ്പായിരിക്കണം. റമദാൻ നമ്മിൽ നിന്ന് ഇവിടെ പറയുമ്പോൾ ആ റമദാൻ പരിപൂർണമായ രീതിയിൽ കരസ്ഥമാക്കിയ മുത്തഖീങ്ങളായിരിക്കണം. ഷഅബാനിന്റെ മറ്റൊരു അർത്ഥത്തിലൂടെ തന്നെ നാം കടന്നു പോവുകയാണെങ്കിൽ ഷഅബാനിന്റെ അർത്ഥത്തിലൂടെ തന്നെ ആ മാസത്തിന്റെ പവിത്രത നാം മനസ്സിലാക്കാം. ഷഅബാനിന്റെ അർത്ഥം എന്ന് പറയുന്നത് അനുഗ്രഹങ്ങളെല്ലാം വാരിക്കൂട്ടുക എന്നുള്ളതാണ്, നന്മകളെല്ലാം വാരിക്കൂട്ടുക എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷഅബാനിലുടനീളം നോമ്പ് കൊണ്ട് നടക്കുമായിരുന്നു. മറ്റെല്ലാ മാസങ്ങളെക്കാട്ടിലും ശഅബാൻ മാസത്തെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് ആ മാസത്തിൽ ഇങ്ങനെ നന്മകൾ ചെയ്യാനും നോമ്പനുഷ്ഠിക്കാനും മറ്റെല്ലാ ആരാധനാ കർമ്മങ്ങൾക്കും വേണ്ടി മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറ്റിവെച്ചിരുന്നൊരു ദിവസം കൂടി, മാസം കൂടിയായിരുന്നു ശഅബാൻ മാസം എന്ന് പറയുന്നത്. മഹാന്മാർ പറയുന്നുണ്ട്, rajab മാസം എന്ന് പറയുന്നത് അത് ശാരീരിക ശുദ്ധിക്ക് വേണ്ടിയുള്ളതാണ്. ശഅബാൻ എന്ന് പറയുന്നത് അത് ഹൃദയശുദ്ധിക്കുള്ളതാണ്. റമദാൻ എന്ന് പറയുന്നത് അത് നമ്മുടെ ആത്മീയപരമായിട്ടുള്ള ശുദ്ധിക്കുള്ളതാണ്. ഈ മൂന്ന് ശുദ്ധി നടത്തിയിട്ടായിരിക്കണം ഓരോ വിശ്വാസിയുടെ ജീവിതത്തിലൂടെയും റജബും ഷഅബാനും റമദാനും കഴിഞ്ഞു പോകുമ്പോൾ ശാരീരികമായിട്ടും ഹൃദയവും നമ്മുടെ ആത്മീയപരമായിട്ടും ശുദ്ധീകരിച്ചുകൊണ്ട് ഒരുമ്മ പെറ്റ കുട്ടിയെ പോലെ ആയിരിക്കണം നമ്മുടെ റമദാനും ഷഅബാനും റജബും കഴിഞ്ഞു കടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ അത്രയും വലിയൊരു ഉന്നത സ്ഥാനം നാം കരസ്ഥമാക്കിയിരിക്കണം. പ്രധാനമായിട്ടും ഷഅബാനിൽ നാം ഏഴ് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. പ്രധാനമായിട്ടും ശഅബാൻ മാസത്തിലെ ഏഴ് കാര്യങ്ങളാണ് ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, മറ്റു മാസങ്ങളെക്കാൾ കൂടുതൽ ശഅബാൻ മാസത്തിൽ, ഈ ശഅബാൻ മാസത്തിലാണ് ഒരുപാട് Islam ഇൻ്റെ വിധികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടപ്പിലാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഫിത്ർ സക്കാത്ത്, അതുപോലെ തന്നെ മറ്റു സക്കാത്തുകൾ, അതുപോലെ ഷഅബാന് ശേഷം വരുന്ന റമദാൻ മാസത്തിലെ പരിശുദ്ധമാക്കപ്പെട്ട റമദാനിലെ നോമ്പ് അള്ളാഹു ഫറലാക്കിയത് ഈ ശഅബാൻ മാസത്തിലാണ്. അതുപോലെ തന്നെ രണ്ട് പെരുന്നാൾ നിസ്കാരം, ഇതൊക്കെ അള്ളാഹു നിർബന്ധമാക്കിയത് ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിലാണ്. അങ്ങനെ ഒട്ടനവധി എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് മഹത്വമുള്ളൊരു മാസം കൂടിയാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്.
മറ്റൊരു മഹത്വം ഈ മാസത്തിൻ്റെത്, മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ മുഅ്മിനീങ്ങളോട് അള്ളാഹു സ്വലാത്ത് ചൊല്ലാൻ കൽപ്പിച്ച മാസം കൂടിയാണ്. ഒരിക്കലൊരു സ്വഹാബി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്ന് ചോദിച്ചു, നബിയെ നബിയെ നിങ്ങളുടെ മേലെ സ്വലാ സലാം എങ്ങനെ പറയണമെന്ന് നമുക്കറിയാം, സലാം എങ്ങനെയാണ് പറയേണ്ടതെന്ന് നമുക്കറിയാം, പക്ഷേ നബിയെ അങ്ങയുടെ മേൽ സ്വലാത്ത് എങ്ങനെയാണ് ചൊല്ലേണ്ട രൂപമെന്ന് ഞങ്ങൾക്കറിയില്ല നബിയേ. ഇത് ചോദിച്ച ഉടനെ അള്ളാഹു സുബ്ഹാനഹു വതആല ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹു ആയത്തിറക്കുകയാണ്, ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഏ സത്യവിശ്വാസികളെ, അള്ളാഹും അവന്റെ മലക്കുകളും മുത്തുറസൂലിന്റെ മേലെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ, നിങ്ങളും മുത്തുറസൂലിന്റെ മേലെ സ്വലാത്തിനെ അധികരിപ്പിക്കുക, സലാമിനെ അധികരിപ്പിക്കുക. അപ്പം മറ്റു മാസങ്ങളെക്കാൾ കൂടുതൽ ഈ ശഅബാൻ മാസത്തിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതിനും വളരെയധികം വലിയൊരു പ്രതിഫലം കൂടി ഈ ഒരു ദിവസത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല, ഈ ഒരു മാസത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. ഈ മാസത്തിന്റെ മറ്റൊരു പ്രത്യേകത, കർമ്മങ്ങൾ, നമ്മുടെ ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്നും ഉയർത്തപ്പെടുന്ന ഒരു മാസം കൂടിയാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. ഒരു വർഷത്തിന്റെ ഇടയ്ക്ക് നാം ചെയ്തിരിക്കുന്ന എല്ലാ അമലുകളും അതിനെ തിട്ടപ്പെടുത്തിക്കൊണ്ട് മലക്കുകൾ നമ്മുടെ ഭൂമിയിൽ നിന്നും വാനലോകത്തേക്ക് അള്ളാഹുവിൻ്റെ അരികിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മാസം കൂടിയാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ. ഈ മാസം എന്ന് പറയുന്നത് നമ്മുടെ അമലുകളെല്ലാം അള്ളാഹുവിൻ്റെ അരികിലേക്ക്, ലോകരക്ഷിതാവായ പടച്ച റബ്ബിൻ്റെ അരികിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മാസം കൂടിയാണ്. വർഷത്തിൽ കൊണ്ടുപോകുന്ന ഒരു മാസം കൂടിയാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. ആഴ്ചയിൽ കൊണ്ടുപോകുന്നുണ്ട്, എല്ലാ തിങ്കളാഴ്ചയും വ്യാഴ്ചയും നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു കൊണ്ടുപോകുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അരികിലേക്ക് മലക്കുകൾ കൊണ്ടുപോകുന്ന ദിവസമുണ്ട്. അതുപോലെ വർഷത്തിൽ നാം ചെയ്ത എല്ലാ അമലുകളും കണക്ക് കൂട്ടി അള്ളാഹുവിൻ്റെ അരികിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മാസം കൂടിയാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഷഫാഅത്തിനുള്ള അനുമതി നൽകിയ മാസം കൂടിയാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. മഹ്ശറ വൻസഭയിൽ ഒരു ചാൺ മുകളിൽ ഇങ്ങനെ സൂര്യനെ ഇങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കുന്ന സമയത്ത് യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി, പരലോകത്തെ ഭയാനകരമായ രംഗം അല്ലാഹു ഇങ്ങനെ ഖുർആനിലൂടെ വിശദീകരിക്കുന്നുണ്ട്. ആരും തിരിഞ്ഞു നോക്കാത്ത, മക്കള് മാതാപിതാക്കളെ നോക്കൂല, മാതാപിതാക്കൾ മക്കളെ നോക്കൂല, ഭാര്യ ഭർത്താവിനെയോ ഭർത്താവ് ഭാര്യയെയോ ആരും നോക്കാത്ത ഭയാനകരമായ രംഗം. അല്ലാഹ് ആ ഭയാനകരമായ രംഗത്തിൽ മനുഷ്യരെല്ലാം വലതുഭാഗത്തിങ്ങനെ സ്വർഗത്തെ കാണുമ്പോ ഇടതുഭാഗത്ത് നരകത്തെ കാണുമ്പോ ഈ ഹിസാബ് ഒന്ന് തുടങ്ങിയിരുന്നെങ്കിൽ നരകമെങ്കിലും നരകം, സ്വർഗമെങ്കിലും സ്വർഗം, ഹിസാബ് ഒന്ന് തുടങ്ങി കിട്ടിയിരുന്നെങ്കിലെന്ന് പടച്ചവനോട് ഇങ്ങനെ പറയാൻ ആര് പറയും റബ്ബേ? അത് നബിയുടെ അരികിലേക്ക് പോകും, അത് നബി കൈയൊയ്യും, സർവ്വ പ്രവാചകന്മാരിലേക്ക് പോകും, ആരും മൈൻഡ് ചെയ്യൂല. ഞങ്ങൾ ഞങ്ങളെ കാര്യത്തിൽ തന്നെ ബേജാറാണ്, ടെൻഷനാണെന്ന് പറയുമ്പോൾ അവസാനം മുത്തുറസൂലിന്റെ അരികിലേക്ക് ചെല്ലും. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികിൽ ചെല്ലുമ്പോൾ മുത്തുറസൂൽ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ ഇങ്ങനെ കടന്ന് പൊട്ടിക്കരയുമ്പോൾ അള്ളാഹു പറയും, എണീക്ക് നബിയെ, കരയേണ്ട നബിയെ, എഴുന്നേൽക്ക് നബിയെ, നിങ്ങൾക്ക് എന്താ വേണ്ടത് നിങ്ങൾ ചോദിച്ചോളൂ എന്ന് പറയുമ്പോൾ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഷഫാഅത്ത് അവിടുന്ന് ചെയ്യും. അള്ളാഹു ആ ഷഫാഅത്തിനെ സ്വീകരിക്കും. അതിനുള്ള ഒരു പെർമിഷൻ, ഒരു അനുമതി നൽകിയ മാസം കൂടിയാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസം എന്ന് പറയുന്നത്. കേവലം തള്ളിക്കളയേണ്ട മാസമല്ല, വളരെയധികം പവിത്രതയോടെ കാണേണ്ട, അമലുകളെ കൊണ്ട് ധന്യമാക്കേണ്ട മാസമാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. അതുപോലെ ശഅബാൻ മാസത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഖിബില മാറ്റം നടന്ന മാസം കൂടിയാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. Islam ഇന്റെ തുടക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിങ്ങൾ തിരിഞ്ഞുകൊണ്ട് നമസ്കരിക്കണമെന്ന് കൽപ്പന വന്നു. ഏകദേശം പതിനേഴ് മാസം മൂന്ന് ദിവസത്തോളം കാലം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും ഇബാദത്ത് നിർവഹിച്ചു. സ്വാഭാവികമായിട്ടും മുത്തുറസൂലിന്റെ മനസ്സിലൊരു മാനസികമായിട്ടൊരു വിഷമമുണ്ടായിരുന്നു. യഹൂദികൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് അവരെ കർമ്മങ്ങൾ ചെയ്യുന്നു, അതേപോലെ തന്നെ നമ്മളും ചെയ്യുക എന്ന് പറയും. മാനസികമായൊരു വിഷമം മുത്തുറസൂലിനുള്ളിലുണ്ടായിരുന്നു. എന്നാൽ ഒരിക്കലും ഇങ്ങനെ സങ്കടപ്പെട്ട് ആകാശത്തേക്ക് ഉയർത്തി ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിക്കൊണ്ടുവന്ന് പറഞ്ഞു, നബിയെ, ഇനി മുതൽ നിങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിയേണ്ട നബിയെ, കഅബയിലേക്ക് നിങ്ങൾ തിരിഞ്ഞോളൂ, മസ്ജിദുൽ ഹറാമിലേക്ക് നിങ്ങൾ തിരിഞ്ഞോളൂ എന്ന് പറഞ്ഞ് ഒരു ആശ്വാസ വാക്കിറങ്ങിയ, സമാധാനത്തിന്റെ വാക്കിറങ്ങിയ ഒരു ഖിബിലയെ ഇന്നും നാം നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഖിയാമത്ത് നാൾ വരെ നമ്മുടെ ഖിബിലയായ ഒരു മാറ്റത്തിരുത്തലുമില്ലാത്ത ആ ഖിബിലയെ നിർണയിച്ചതും ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിലാണ്. മറ്റൊരു ഈ മാസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ മാസത്തിലെ മറ്റു മാസങ്ങളെക്കാൾ ജനങ്ങൾ അശ്രദ്ധയോടെ കളയുന്ന ഒരു മാസമാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും എങ്ങനെയാണ് ഇത് അശ്രദ്ധയോടെ കളയുക? പവിത്രമാക്കപ്പെട്ട മാസമല്ലേ? rajab മാസത്തെ നാം ഇരുപത്തിയേഴാം രാവുണ്ട്, അതുപോലെ തന്നെ മിഅ്റാജ്, ഇസ്രാ രാവ് എന്നൊക്കെ പറഞ്ഞ് നാം ഇങ്ങനെ rajab തുടങ്ങുന്ന സമയത്ത് ഭയങ്കര ജനങ്ങളൊക്കെ ആവേശത്തോടെ മുന്നിട്ട് വരും. എന്നാൽ പിന്നീട് റമദാൻ വരാകുമ്പോൾ റമദാന്റെ മുന്നൊരുക്കും അതിന്റെ തയ്യാറെടുപ്പ് ആക്കാവുന്ന സമയത്ത് റജബിനെ പരിപൂർണമായിട്ട് ഉപയോഗപ്പെടുത്തി റമദാനിലേക്ക് ഒരുങ്ങുമ്പോൾ മനുഷ്യനറിയാതെ നിസ്സാരമായിട്ട് ആളുകൾക്കിടയിൽ ഒരു വില കൽപ്പിക്കാതെ പോകുന്നതിനിട പോകാനിട കൂടുതലുള്ളൊരു മാസം കൂടിയാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരു മാസത്തെ ഇതിൻ്റെ ഈ നാം പഠിച്ച ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ശ്രേഷ്ഠകൾ ശ്രേഷ്ഠതകൾ മുഴുവനും നാം മനസ്സിലാക്കിയിട്ട് ഈ ശ്രേഷ്ഠതകൾ ഉൾക്കൊണ്ടുകൊണ്ട് നാം ഈ മാസത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ അതായിരിക്കും നമ്മുടെ റമദാനിലൂടെ നമുക്ക് ലഭിക്കുന്ന, ഷഅബാനിലൂടെ, റജബിലൂടെ നമുക്ക് ലഭിക്കുന്ന വലിയ വിജയം എന്ന് പറയുന്നത്.
അതുകൊണ്ടല്ലേ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ശഅബാനു ഷഹരി, ശഅബാൻ എന്ന് പറയുന്നത് എൻ്റെ മാസമാണ്. എന്നിട്ട് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ അല്ലമ ശഅബാനൻ അല്ലമ അംരി വമൻ അല്ലമ അംരി കുന്തു ലഹു ഫറതൻ വദുഖറൻ യൗമൽ ഖിയാമ. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ആരെങ്കിലും ശഅബാൻ മാസത്തെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ അവൻ എന്നെ ബഹുമാനിച്ചവനെ പോലെയാണ്. ആരെങ്കിലും എന്നെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ഖിയാമത്ത് നാളിൽ ഒരുപാട് രക്ഷയും സംരക്ഷണവും സഹായവും അള്ളാഹു നൽകുമെന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് മഹത്വ മഹത്വമേറിയിട്ടുള്ള മാസമാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആയുസ് കണക്കാക്കപ്പെടുന്ന ഒരു മാസം കൂടിയാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. ബറാഅത്ത് രാവ് നമുക്കറിയാം, ശഅബാൻ പതിനഞ്ചിന് ബറാഅത്ത് രാവിലെ നാം യാസീനുകൾ ഓതാറുണ്ട്. നമ്മുടെ ആയുസ് വർധനയ്ക്ക് വേണ്ടിയിട്ട്, റിസ്ഖിൽ വിശാലതയ്ക്ക് വേണ്ടിയിട്ട്, ഈമാനോടുള്ള മരണത്തിന് വേണ്ടി നാം മൂന്ന് യാസീനുകൾ നാം ഓതാറുണ്ട്. ഇതിലൂടെയൊക്കെ നമ്മുടെ ആയുസ് പുതുക്കപ്പെടുന്നൊരു മാസം കൂടിയാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. അള്ളാഹു മുൻപേ ആയുസ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു മാസത്തെ നാം ഉപയോഗപ്പെടുത്തുമ്പോൾ, ആ ബറാഅത്ത് രാവിലെ നാം ഉപയോഗപ്പെടുത്തുമ്പോൾ നമ്മുടെ ആയുസ്സിനെ അള്ളാഹു പുതുക്കി എഴുതുന്നതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ദുആക്ക് ഇജാബത്തുള്ള, അള്ളാഹു ദുആക്ക് ഉത്തരം സ്വീകരിക്കാൻ ഏറെ സാധ്യതയുള്ള ഒരു ദിവസം കൂടിയാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. ഈ മാസത്തിന്റെ മഹത്വവും അതിന്റെ വിലയും കണക്കിലെടുത്തുകൊണ്ട് ആ ഒരു രീതിയിൽ ആ മാസത്തെ ബഹുമാനിക്കാനും അമലുകളെ കൊണ്ട് ധന്യമാക്കാനും മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രയും പരിഗണിച്ച എൻ്റെ മാസമെന്ന് പ്രാധാന്യത്തോട് പറഞ്ഞ ആ മാസത്തെ ഉപയോഗപ്പെടുത്തി നല്ല രീതിയിൽ ഈ മാസത്തെ യാത്രയാക്കി റമദാനിനെ പരിപൂർണമായി ഉപയോഗപ്പെടുത്തുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നാം പറഞ്ഞതും കേട്ടതുമെല്ലാം സ്വാലിഹ് അമലായി സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.